ലീഗ് നിങ്ങൾ പറയുന്നത് പോലെ 1987-ലെയോ 88-ലെയോ 2001-ലെയോ ലീഗല്ല നിലമ്പൂരിലിപ്പോൾ. ലീഗ് എന്ന് പറയുന്നത് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ശക്തിയായി മാറി. ആ ശക്തിയായി മാറിയതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട 2-3 ആൾക്കാർ, ഇതിനോട് ചേർന്നിട്ടുള്ള PK Basheer MLA, അതുപോലെ വഹാബ് MP, അങ്ങനെ കുറച്ച് ആൾക്കാർ മാത്രമേ ആരുടെ കൂടെയുള്ളൂ, ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തിന് നേതാക്കന്മാരായിട്ടുള്ളൂ. അണികളെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായിട്ട് ആര്യാടൻ മുഹമ്മദായിട്ട് അടിയുണ്ടാക്കി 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 വന്ന അണികളാണ്. അതൊരു സുപ്രഭാതത്തിൽ നേരെ കയറിയിട്ട് ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിച്ചാൽ ജയിച്ചു കളയുമെന്നൊന്നും ചിന്തിക്കേണ്ട. അങ്ങനെ ചിന്തിക്കുന്ന സംവിധാനമല്ല നിലമ്പൂരുള്ളത്. അപ്പോൾ അവിടുത്തെ കുറച്ച് നേതാക്കന്മാർ, മണ്ഡല പ്രസിഡന്മാരെ കൂടെ ലീഗ് കോൺഗ്രസിൻ്റെ കൂടെയാണ് എന്ന് വിചാരിച്ചാൽ അവിടെ Aryadan Shoukath ജയിക്കണം. ഇത് കറക്റ്റായിട്ട് ആർക്കറിയാം? അതറിയാവുന്ന ആളെന്ന് പറയുന്നത് ഈ പറയുന്ന അൻവറാണ്. അതുകൊണ്ടാണ് അൻവർ പറയുന്നത് എന്ത്, ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കരുത്, ഷൗക്കത്തിനെ സ്ഥാനാർത്ഥി നിങ്ങൾ ഈ പറയുന്ന പോലെ ജയിക്കില്ല എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന മുനിസിപ്പാലിറ്റി വരുന്നത് ഇപ്പോൾ CPM ആണ്. ആ CPM-നെ മുഴുവൻ തിരിച്ചത് എങ്ങനെയാണെന്നറിയാം അൻവർ? ഓരോ വീടുകൾ കയറി ഇറങ്ങി, മുനിസിപ്പാലിറ്റിയിലെ ഓരോ വീടുകൾക്ക് ഇറങ്ങി ഓരോരുത്തരെ നേരിട്ട് കണ്ടിട്ട് ഈ പറഞ്ഞ ആര്യാടൻ മുഹമ്മദിനെയും ആര്യാടൻ ഷൗക്കത്തിൻ്റെയും കുറ്റം ഇൻഡിവിജ്വലി പറഞ്ഞ് പറഞ്ഞാണ് ഈ പറഞ്ഞ ആളുകളെ തിരിച്ചിട്ടുള്ളത്.
അതെന്ത് കുറ്റമാണെന്ന് കൂടി പറയണം.
അങ്ങനെയല്ല, ഒരു മിനിറ്റ്, അല്ലല്ല, ആ തിരിച്ച് അനീൻ്റെ അടുത്ത് തിരിച്ച് ചെന്ന് അൻവർ എന്നിട്ട് പറയോ, അയ്യോ ഈ മനുഷ്യൻ നല്ല ആളാണ്, ഇനി നിങ്ങളെല്ലാവരും കൂടെ ഷൗക്കത്തിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവിടെ ആരും വോട്ട് ചെയ്യാൻ പോകുന്നില്ല, അത് നീയല്ലേ നേരത്തെ വന്ന് പറഞ്ഞത് അത് മോശമാണ് എന്ന് പറഞ്ഞത്.